ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് I P O P സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
മകരജ്യോതി ദർശിക്കുവാൻ പീരുമേട് പരുന്തുംപാറയിൽ അയ്യപ്പ ഭക്തർ എത്തിത്തുടങ്ങി. അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി പരുന്തുംപാറയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി നിജിൽ കെ മാത്യു ചേരുന്നു. നിജിൽ, മകരജ്യോതി ദർശിക്കാൻ ഭക്തലക്ഷങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പീരുമേട് പരുന്തുംപാറയിലേക്ക് ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നതായി അറിയാൻ കഴിയുന്നു. എന്തൊക്കെ ഒരുക്കങ്ങളാണ് അവിടെ നടത്തിയിരിക്കുന്നത്? വിശദാംശങ്ങൾ.
ഷിബിൻ, മകരവിളക്ക് ദർശിക്കുവാൻ പീരുമേട് പഞ്ചായത്തിലെ പരുന്തുംപാറയിലേക്ക് അയ്യപ്പ ഭക്തർ എത്തിത്തുടങ്ങി. ഈ പ്രദേശത്തുള്ള ആളുകളും അതുപോലെ ജില്ലയ്ക്കുള്ളിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തു നിന്നും അതുപോലെ അന്യ സംസ്ഥാനത്ത് ഉൾപ്പെടെയുള്ള അയ്യപ്പ ഭക്തരാണ് എത്തിത്തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ചു മണിയോടുകൂടി കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിത്തുടങ്ങും. ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ പീരുമേട് പോലീസിന്റെ നേതൃത്വത്തിൽ ഒരുക്കി കഴിഞ്ഞു. കൊട്ടാരക്കര രണ്ടുകൾ ദേശീയപാതയിൽ നിന്ന് കല്ലാർകവലയിൽ നിന്നാണ് ഈ പരുന്തുംപാറയിലേക്ക് പോകുന്നത്. ഈ പരുന്തുംപാറയിലേക്ക് എത്തുന്ന പാതയ്ക്ക് വിവിധ ഭാഗങ്ങളിൽ പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പാതയിൽ ഈ തകർന്നു കിടക്കുന്ന ഭാഗങ്ങളൊക്കെ മണ്ണിട്ട് നികത്തുകയും റോഡിന് ഇരുവശത്തെ കാടുപടലങ്ങൾ വെട്ടിമാറ്റുകയും അതുപോലെ അവിടെ കല്ലാർകവല മുതൽ പരുന്തുംപാറ വരെയുള്ള വിവിധ മേഖലകളിൽ ലൈറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അയ്യപ്പഭക്തർക്ക് ഇവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളായ കുടിവെള്ളം, അതുപോലെ മറ്റ് ആരോഗ്യ ആരോഗ്യവകുപ്പിന്റെ സേവനങ്ങൾ, ഫയർഫോഴ്സ്, അതുപോലെ മറ്റ് ആംബുലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ പരുന്തുംപാറയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ പരുന്തുംപാറയുടെ പ്രത്യേകത വെച്ചാൽ സദാസമയം ഒരു വൈകുന്നേര സമയത്തിൽ വലിയ രീതിയിൽ മഞ്ഞിറങ്ങുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് കൃത്യമായ ആയ മകരവിളക്ക് ദർശനം സാധ്യമാകാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ടി വിയിലൂടെ ഈ മകരവിളക്ക് ദർശിക്കാനുള്ള സംവിധാനവും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കൂടുതൽ പോലീസുകാരെ ഇവിടെ നിയോഗിച്ചുകൊണ്ടുള്ള വലിയൊരു സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ വലിയ കുന്നും അതുപോലെ വലിയ കൊക്കയുള്ള വലിയ പാർക്കെട്ടുകളും ഉള്ള ഒരു മേഖലയാണ് ഈ പരുന്തുംപാറ. അതുകൊണ്ട് തന്നെ അത്തരം ഭാഗങ്ങളിലെല്ലാം ബാരിക്കേഡ് തീർത്ത് അവിടെ എല്ലാം സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പീരുമേട് ഡിവൈഎസ്പി അതുപോലെ പീരുമേട് സി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ മേഖലയിൽ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. അതായത് ഇവിടെ എത്തുന്ന അയ്യപ്പഭക്തർക്ക് സുരക്ഷിതമായ രീതിയിൽ മകരവിളക്ക് ദർശിച്ച് മടങ്ങത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് ഇപ്പോൾ പീരുമേട് ഗ്രാമപഞ്ചായത്തും പോലീസും അടക്കം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷിബിൻ.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് I P O P സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, ഞവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ, സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.